നമസ്കാരം, muvattupuzha ന്യൂസിന്റെ നഗരസഭാ തിരഞ്ഞെടുപ്പ് അവലോകന പരിപാടിയിലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥികളോട് മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ, അവയ്ക്കുള്ള ഉത്തരങ്ങൾ. വാർഡിനെയും നഗരത്തെയും എത്രമാത്രം അവർ അടുത്തറിഞ്ഞിട്ടുണ്ടെന്ന് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നു തന്നെ നേരിട്ടറിയാം. വാർഡ് മുപ്പത് വാഴപ്പിള്ളി വെസ്റ്റ്. L D F U D F സ്ഥാനാർത്ഥികൾ തമ്മിൽ നേരിട്ട് മത്സരം നടക്കുന്ന മറ്റൊരു വാർഡാണിത്. എൽ ഡി എഫിലെ ഷെമീന മാഹിനും യു ഡി എഫിലെ ബിസ്മി സാബിത്തുമാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ. ആകെ വോട്ടർമാരുടെ എണ്ണം ഏകദേശം എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ്. സ്ത്രീ പുരുഷ വോട്ടർമാരുടെ എണ്ണവും ഏകദേശം തുല്യം. സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളിലേക്ക്.
വോട്ടർമാരറിയാൻ powered by Thottathil Fashion Jewellery, Ebenezer Higher Secondary School Veettoor and Kabani Group of Hotels.
നിലവിൽ നമ്മുടെ വാർഡിലേക്ക് കൂടിച്ചേർന്ന വാഴപ്പള്ളി കോളനി ഭാഗത്താണ് മെയിനായിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ആൾക്കാർ പറഞ്ഞത് വെള്ളത്തിൻ്റെ കുടിവെള്ള പ്രശ്നമാണ് മെയിനായിട്ട് അവർ പറഞ്ഞത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എം സി റോഡ് ചേർന്നൊരു വെള്ളക്കെട്ടിൻ്റെ പ്രശ്നവും അവിടുത്തെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടും ഞാൻ പരിഹരിക്കുന്നതാണ്.
നമ്മുടെ റോഡുകളെല്ലാം വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. അത് നമുക്കൊന്ന് നവീകരിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ വാർഡിൽ കുടിവെള്ളം എല്ലാ സ്ഥലങ്ങളിലും എത്തുന്നില്ല. ആ കുടിവെള്ളം എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കണം.
മുൻപ് സൂചിപ്പിച്ച കുടിവെള്ള പ്രശ്നം തന്നെയാണ് ആദ്യം ഞാൻ പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. രണ്ടാമതായി എ കെ ജി കുടിവെള്ള പദ്ധതിയുടെ മൂന്നാം ഘട്ടമായ സിവിൽ സ്റ്റേഷൻ മിലിറ്ററി ക്യാൻറ്റീൻ്റെ ഭാഗത്തേക്കുള്ള കുടിവെള്ള പ്രശ്നമാണ് രണ്ടാമതായി ഞാൻ പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ നമ്മുടെ അംഗൻവാടി സ്മാർട്ടാക്കാൻ ശ്രമിക്കും. പിന്നെ ഓപ്പൺ ജിമ്മും കുട്ടികൾക്കായുള്ളൊരു പ്ലേ ഗ്രൗണ്ടും ചെയ്യാനൊരു ആശയം എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ഹാള് ഒന്ന് വിപുലീകരിക്കാനുമുള്ള ആശയം എൻ്റെ മനസ്സിലുണ്ട്.
ഞാൻ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ആദ്യമായി പ്രയോറിറ്റി നൽകുന്നത് കുടിവെള്ളത്തിനും റോഡുകൾക്കുമാണ്. അതുപോലെ തന്നെ നമുക്കൊരു ആശയം എന്നുള്ളത് ഈ വയോജനങ്ങൾക്ക് താമസിക്കുവാൻ താമസിക്കാനല്ല, രാവിലെ രാവിലത്തെ കുറേ ടൈമുകൾ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി അവർക്കൊരു പകൽ വീട് എന്നൊരു ആശയം എൻ്റെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറേ ആളുകളോട് ചെന്ന് ചോദിച്ചപ്പോൾ തന്നെ ഒരു ഓടയുടെ പ്രശ്നം, പുളിഞ്ചോട് കവല ഭാഗത്ത് കുറേ ഒരു ഒമ്പതോളം വീടുകളുണ്ട്. ആ വീടിൻ്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത് തന്നെ ഓടയുടെ നിർമ്മാണമാണ്.
എല്ലാവരെ പോലെയും muvattupuzha ഒരു ജില്ലയായി കാണണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. എറണാകുളം പോലെയൊരു വലിയൊരു നഗരമായി muvattupuzha യെ കാണാനും എനിക്ക് ആഗ്രഹമുണ്ട്.
നമുക്ക് ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മുടെ muvattupuzha ഇപ്പോൾ നമുക്കറിയാം എല്ലാ ഇടങ്ങളിലേക്കും ഇവിടെ നിന്നാണ് എല്ലാ ഇടങ്ങളിലേക്കും യാത്രകൾ പോകുന്നത്. അപ്പം നമുക്കൊരു മെട്രോയോ അതുപോലെ തന്നെ തിരുവനന്തപുരം, എറണാകുളം പോലെയുള്ള ഒരു സിറ്റിയായി നമ്മുടെ muvattupuzha മാറണമെന്നാണ് എൻ്റെ ലക്ഷ്യം.
കുടിവെള്ളത്തിനും റോഡിനുമാണ് ഷെമീനയും ബിസ്മയും മുൻഗണന നൽകുന്നത്. എം സി റോഡിലെ വെള്ളക്കെട്ട് ബിസ്മിയുടെ പരിഗണനയിലുണ്ട്. ബിസ്മിയുടെ അഞ്ചു വർഷ പദ്ധതികളിൽ കുടിവെള്ളം, എ കെ ജി കുടിവെള്ള പദ്ധതിയുടെ മൂന്നാം ഘട്ടം നടപ്പാക്കൽ, അങ്കണവാടി സ്മാർട്ട് അങ്കണവാടിയാക്കൽ, കുട്ടികൾക്കായി കളിസ്ഥലവും ഓപ്പൺ ജിമ്മും കമ്മ്യൂണിറ്റി ഹാളിന്റെ വിപുലീകരണം എന്നിവയാണ് ഇടം പിടിച്ചിരിക്കുന്നത്. റോഡ്, കുടിവെള്ളം എന്നിവയോടൊപ്പം വയോജനങ്ങൾക്കായി പകൽ വീട്, പുളിഞ്ചോടിലെ ഓട നിർമ്മാണം എന്നിവയാണ് ഷെമീനയുടെ പദ്ധതികൾ. ഇരുപത്തിയഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം മെട്രോ നിലവാരമുള്ള നഗരമായി muvattupuzha മാറണമെന്നതിൽ രണ്ടു പേർക്കും ഒരേ അഭിപ്രായമാണ്. ജില്ലയാകണമെന്ന് ബിസ്മി ആഗ്രഹിക്കുന്നു. മുപ്പത് വാഴപ്പിള്ളി വെസ്റ്റ് വാർഡിലെ സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളാണ് കണ്ടത്. മറ്റൊരു വാർഡിലെ സ്ഥാനാർത്ഥികൾക്കൊപ്പം വീണ്ടും കാണാം. നന്ദി.
വോട്ടർമാർ അറിയാൻ powered by Thottathil Fashion Jewellery, Ebenezer Higher Secondary School Veettoor and Kabani Group of Hotels.